ഇന്ത്യയിൽ കർഷക ആത്മഹത്യകൾ പുതിയ വാർത്തയൊന്നുമല്ല, നമുക്കറിയാം. കേരളത്തിലും കർഷക ആത്മഹത്യകൾ നിരവധി തവണ ആവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ വർദ്ധിച്ചു വരുന്ന കർഷക ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാർ കർഷക കടാശ്വാസ കമ്മീഷനുണ്ടായത്. കഴിഞ്ഞ കുറേ വർഷമായി കേരളത്തിൽ കർഷക ആത്മഹത്യകൾ കുറഞ്ഞു വരികയായിരുന്നു. പലപ്പോഴും കർഷക ആത്മഹത്യകൾ ഇല്ലാത്ത മാസങ്ങൾ തന്നെ കടന്നുപോയി. കേരളത്തിലെ കർഷകർ അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ 2018 വെള്ളപ്പൊക്കം ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉപരിയായി കേരളത്തിൽ അടിക്കടി ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇതിനൊക്കെ അപ്പുറം കേരളത്തിലെ കർഷകർ പ്രധാനമായി ഉൽപ്പാദിപ്പിക്കുന്ന നാണ്യവിളകളുടെ നിരന്തരമായ വിലത്തകർച്ച വളരെ ഗൗരവതരമായ ഒരു വിഷയമായി തുടരുകയാണ്. ഇവിടെയാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരെ കർഷക ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സമരം നടത്തുന്ന, വിശേഷ ഇന്ന് ഇടുക്കിയിൽ ഉപവാസ സമരം നടത്തുന്ന ശ്രീ രമേശ് ചെന്നിത്തലയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അറിഞ്ഞിരിക്കേണ്ട, ഓർക്കേണ്ട, ഇല്ലെങ്കിൽ ജനങ്ങളോട് പറയാൻ മടിക്കുന്ന ചില കാര്യങ്ങൾ സാധാരണ കർഷകരുടെ ഇടയിലേക്ക്, അവരുടെ ഇടയിലേക്ക് നമ്മൾ പറയാൻ നിർബന്ധിതമാകുന്നത്. രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യം നിരവധി കരാറുകളിൽ വിദേശ രാജ്യങ്ങളുമായി ഏർപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നാണ് നമുക്കറിയാവുന്ന പോലെ കേരളത്തിൽ ഏകദേശം 10 ലക്ഷം ഹെക്ടർ ഭൂമിയിൽ കൃഷി ചെയ്യുന്ന റബ്ബർ കർഷകരുടെ അവസ്ഥ. റബ്ബർ കർഷകർ കേരളത്തിൽ ഒരു വർഷം 5 ലക്ഷം ഹെക്ടറിൽ 5 ലക്ഷം ടണ്ണിലധികം റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിലേക്ക് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബറിൻ്റെ ചെലവിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് മലേഷ്യയിൽ നിന്നും മറ്റും റബ്ബർ ഇറക്കുമതി ചെയ്യാൻ അവസരം ഉണ്ടായത് സ്വാഭാവികമായി കേരളത്തിലെ റബ്ബർ വില ഇടിച്ചു. കഴിഞ്ഞ നാളുകളിൽ 200 രൂപയോളം ഒരു കിലോയ്ക്ക് റബ്ബറിന് വിലയുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ വില 120-ലേക്കും 180-ലേക്കും കുറയുമ്പോൾ കേരളത്തിലെ റബ്ബർ കർഷകർക്ക് ഒരു വർഷമുണ്ടാകുന്ന ഏറ്റവും കുറഞ്ഞ നഷ്ടം 2500 കോടി രൂപയാണ്. ഇത് റബ്ബറിൻ്റെ മാത്രമുള്ള വിഷയമല്ല. കുരുമുളകിൻ്റെ കാര്യമെടുത്താൽ, ഏലത്തിൻ്റെ കാര്യമെടുത്താൽ, തേയിലയുടെ കാര്യമെടുത്താൽ എല്ലാം തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വില കുറച്ച ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് ഇറക്കുമതിയിലൂടെ കേരളത്തിലെ കർഷകർ, ഇന്ത്യയിലെ നാണ്യ കർഷകർ വലിയ പ്രതിസന്ധി അനുഭവിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിലാകെ ഉണ്ടാകുന്ന കർഷക ആത്മഹത്യ, അതിൻ്റെ ഭാഗമായി കേരളത്തിലെ കർഷക ആത്മഹത്യകൾ ഉണ്ടാകുന്നു. അത് സ്വാഭാവികമായി കഴിഞ്ഞ വർഷത്തെ വലിയ വെള്ളപ്പൊക്കം ആ ആത്മഹത്യയുടെ എണ്ണം വർദ്ധിപ്പിക്കുവാൻ ഇടയുണ്ടാക്കി. അങ്ങനെ ഇടുക്കിയിലെയും വയനാട്ടിലെയും കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും കർഷകർ അനുഭവിക്കുന്ന പ്രതിസന്ധി തീർച്ചയായും ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായി ഉണ്ടാക്കിയ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനുമായൊക്കെ ബന്ധപ്പെട്ടുണ്ടാക്കിയ നിരവധി കരാറിൻ്റെ തുടർച്ചയാണ് എന്ന് ജനങ്ങളോട് പറയാതെ കേരളത്തിലെ കർഷക ആത്മഹത്യ എന്നത് കേരളത്തിലെ സർക്കാരിൻ്റെ ആഭ്യന്തര പ്രതിസന്ധിയുടെ ഭാഗമാണ്, അവരെടുക്കുന്ന ചില തീരുമാനങ്ങളുടെ പരിമിതി കൊണ്ടാണ് എന്ന് കോൺഗ്രസ്സുകാർ പറയുമ്പോൾ കോൺഗ്രസ്സുകാരും ഇപ്പം ഇന്ത്യ ഭരിക്കുന്ന BJPയും ഇന്ത്യയിലെ കർഷകരെ നിരന്തരമായി ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടവരാണ് എന്ന് നമ്മൾ മറക്കരുത്. തെരഞ്ഞെടുപ്പ് വരുന്നു, സ്വാഭാവികമായി കേരളത്തിലെ കർഷകർക്കും തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാന പങ്കുണ്ട്. എന്നാൽ ഈ കർഷകരുടെ എല്ലാ ആഗ്രഹങ്ങളെയും അവരുടെ ജീവിതത്തെയും തകർത്തെറിഞ്ഞ തീരുമാനമായിരുന്നു കോൺഗ്രസ് അവരുടെ 10 വർഷക്കാലം ഇന്ത്യയിൽ നടപ്പാക്കിയത്. അതിനുമുമ്പ് ശ്രീ PV Narasimha Rao എടുത്ത തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളുടെ തുടർച്ചയാണ് BJP സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സർക്കാർ ഏറ്റവും അവസാനം ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള വായ്പകൾക്ക് മൊറട്ടോറിയം ഏർപ്പെടുത്തുവാൻ ബാങ്കുകളെ നിർബന്ധിക്കുന്ന തീരുമാനം കഴിഞ്ഞ ദിവസം ഉണ്ടായി. ആ കർഷകരെടുത്ത വായ്പ കാർഷിക വായ്പ അല്ലെങ്കിൽ പോലും ബാങ്കുകൾ അടുത്ത ഡിസംബർ വരെ വായ്പകൾ സ്വീകരിക്കുവാൻ, തിരിച്ചു പിടിക്കുവാനുള്ള നടപടികളുമായി കർക്കശമായി മുന്നോട്ട് പോകരുത് എന്നൊരു തീരുമാനം കേരള സർക്കാർ എടുക്കുമ്പോഴും ഈ വിഷയത്തെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ ഇറങ്ങിത്തിരിക്കുന്ന കോൺഗ്രസിൻ്റെയും അപ്പുറത്ത് BJPയുടെയും കള്ളത്തരങ്ങൾ കേരളത്തിലെ കർഷകർ, കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം. ഇന്ത്യൻ കർഷകരുടെ അന്ധകരായി മാറിയിട്ടുള്ളത് കോൺഗ്രസ്സുകാരും BJPയുടെ ദേശീയ സർക്കാരും ഒക്കെയാണ്. അതുകൊണ്ട് ആ തീരുമാനം തിരുത്താതെ കേരളത്തിലെ കർഷകരുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുകയില്ല. എന്നാൽ കേരളം അഭിമുഖീകരിക്കുന്ന വലിയ പാരിസ്ഥിതിക ദുരന്തത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ കർഷകർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ ഗൗരവതരമായി പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വം കേരള സർക്കാർ ഏറ്റെടുക്കണം. കർഷകരുടെ പേരിൽ കണ്ണീരൊലിപ്പിക്കുന്ന വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ പല അന്തർദേശീയ ദേശീയ തീരുമാനങ്ങളുമാണ് ഇന്ത്യയിലെ കർഷകരെ നിരന്തരമായി ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ കർഷകർ അനുഭവിക്കുന്ന ദുരന്തത്തെ ഗൗരവതരമായി പരിശോധിക്കുവാനും അതിന് പരിഹാരം കാണുവാനും ഉതകുന്ന തീരുമാനങ്ങളും സമരങ്ങളും ഏറ്റെടുക്കുവാൻ കേരളത്തിലെ ഇടതുപക്ഷക്കാർ, കേരളത്തിലെ കർഷക തൊഴിലാളികൾ, കേരളത്തിലെ കർഷകർ, കേരളത്തിലെ സാധാരണ ജനങ്ങൾ മുന്നോട്ട് വരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.